പൊലീസ് അനാസ്ഥയുടെ രക്തസാക്ഷിയായിരിക്കുകയാണ് അഞ്ചൽ അഗസ്ത്യകോട് സ്വദേശി രതീഷ്. കള്ളനെന്ന മുദ്രകുത്തി ജയിലിൽ അടയ്ക്കപ്പെട്ട ജീവിതം വഴിമുട്ടിയ രതീഷ് ജീവിതത്തോടും സാമൂഹ്യ വ്യവസ്ഥയോടും തോൽവി സമ്മതിച്ചു മടങ്ങി. ഒരു വിഭാഗം പോലീസുകാരുടെ വേട്ടയാടലിൽ ഇല്ലാതായ മറ്റൊരു ജീവിതം.
കുറ്റവാളിയെന്ന പേരിൽ 45 ദിവസമാണ് രതീഷ് എന്ന ഓട്ടോ ഡ്രൈവറുടെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്തത്. ആ 45 ദിവസത്തിന്റെ അപമാനഭാരം ആ മനുഷ്യന്റെ ജീവൻ തന്നെ കവർന്നിരിക്കുന്നു. 2014-ൽ അഞ്ചലിലെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് 8 ലക്ഷം രൂപ മോഷണം പോയ സംഭവത്തിലാണ് രതീഷ് അറസ്റ്റിലാകുന്നത്. താൻ മോഷ്ടിച്ചിട്ടില്ലെന്ന് പറഞ്ഞെങ്കിലും അന്വേഷണം നടത്താതെ രതീഷിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കുറ്റം സമ്മതിപ്പിക്കുവാൻ പോലീസ് രതീഷിനെ ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറക്കിയ ശേഷം തന്നെ കള്ളക്കേസിൽ കുടുക്കിയ അഞ്ചൽ പോലീസിനെതിരെ കോടതിയെ സമീപിക്കുകയും ഈ കേസിന്റെ വിധി വരാനിരിക്കെയുമാണ് രതീഷ് തൂങ്ങിമരിച്ചത്. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിച്ച് ജീവിതത്തിൽ തോറ്റുപോയെന്ന് തോന്നിയ നിമിഷത്തിലാണ് രതീഷ് ജീവനൊടുക്കിയത്. താൻ കള്ളനല്ലെന്ന് നിയമവ്യവസ്ഥയോട് പലയാവർത്തി പറഞ്ഞിട്ടും കേട്ടില്ല. യഥാർത്ഥ പ്രതി കുറ്റസമ്മതം നടത്തും വരെ. ശാരീരിക ബുദ്ധിമുട്ടുകൾക്കൊപ്പം കേസ് നടത്തിയുണ്ടായ കടബാധ്യതയുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് രതീഷിന്റെ ഭാര്യ രജനി പറയുന്നു.
ഭയങ്കര മനോവേദനയായിരുന്നു. കടമൊക്കെ ആയി പിള്ളേർ നോക്കാനൊക്കെ പാടായിരുന്നു. ഭയങ്കര സങ്കടമായിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് അവന്മാർ ഉപദ്രവിച്ച്.
രതീഷ് കള്ളനല്ലെന്ന് 6 വർഷത്തിനൊടുവിലാണ് തെളിഞ്ഞത്. ഏക വരുമാനമായ ഓട്ടോ തുരുമ്പെടുത്തു നശിച്ചു. രതീഷും കുടുംബവും അപമാനഭാരത്തിൽ കള്ളനല്ലെന്ന് സമൂഹത്തോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഇനി വയ്യെന്ന തീരുമാനത്തിലെപ്പോഴോ രതീഷ് ജീവിതം അവസാനിപ്പിച്ചു. കള്ളനാക്കിയ ലോകത്തോട് വിട പറഞ്ഞു. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ആപ്തവാക്യം പിന്നെയും ബാക്കിയാകുന്നു. രതീഷിന്റെ ബാധ്യതകളും ഒപ്പം ചടങ്ങുപോലെ കള്ളക്കേസിൽ കുടുക്കിയ പോലീസുകാർക്കെതിരെ നടക്കുന്ന വകുപ്പുതല അന്വേഷണങ്ങളും. Kerala Vision News, Kollam.